ഒരുപാട് ആൾക്കാർ ചോദിച്ച ഒന്ന് രണ്ട് സംശയങ്ങൾക്കുള്ള മറുപടിയുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും S V R kuwait മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി, kuwait ഇൽ നിന്നും. ഒത്തിരി ആൾക്കാരൊക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, അതായത് ഇപ്പോൾ ഇരുപതിന്ന് പതിനെട്ടിലേക്ക് മാറ്റാനുള്ള ഒരു നിയമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഒരു നാല് ദിവസം കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ആൾക്കാർ ചോദിച്ചെന്താ വെച്ചെങ്കിൽ, ഇപ്പോൾ kuwait ഇൽ ഓൾറെഡി ഒരു നിയമമുണ്ടല്ലോ, അതായത് രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ആണ് കയ്യിലുള്ളതെങ്കിൽ നമ്മളിപ്പോൾ പ്രൊഫഷനിൽ മാറ്റി അടിച്ചെങ്കിൽ, അതായത് ഡ്രൈവർ അല്ലാതെ മറ്റേതെങ്കിലും പ്രൊഫഷനിലേക്ക് വിസ അടിച്ചു കഴിഞ്ഞെങ്കിൽ ലൈസൻസ് ക്യാൻസൽ ആവത്തില്ല. അതിനുള്ള ഉദാഹരണം ഞാൻ തന്നെയാണ്. ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ചോദിച്ചത്, ഇപ്പം ഞങ്ങൾ ഇരുപതാം നമ്പറിൽ ഡ്രൈവർ വിസയിലാണുള്ളത്, ഞങ്ങളെ ഡ്രൈവിംഗ് ലൈസൻസ് രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പുള്ളതാണ്. ഞാനിപ്പോൾ ഡ്രൈവർ അല്ലാത്ത മറ്റേതെങ്കിലും പ്രൊഫഷനിലേക്ക് സൂണിലേക്ക് മാറ്റിക്കഴിഞ്ഞെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് ക്യാൻസൽ ആകുമോ ഇല്ലയോ എന്നാണ് ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊരിക്കലും അങ്ങനെ ഡ്രൈവിംഗ് ലൈസൻസ്, പഴയ ഡ്രൈവിംഗ് ലൈസൻസ്, അതായത് രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പുള്ള ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിലുള്ള ആൾക്കാർ ഇപ്പോൾ ഡ്രൈവർ അല്ലാത്ത മറ്റേതെങ്കിലും ഒരു പ്രൊഫഷനിലേക്ക് സൂണിലേക്ക് മാറ്റി അടിച്ചു കഴിഞ്ഞെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് ക്യാൻസൽ ആവില്ല, നിലനിൽക്കും. അതായത് ഇപ്പോൾ ഓൾറെഡി പഴയ സൂണുകാർക്ക് എങ്ങനെയാണോ അതേ നിയമം തന്നെയാണ് ഇപ്പോൾ ഈ ഇവിടുന്ന് മാറ്റിയടിക്കുന്ന ആൾക്കാർക്കും വരുന്നുള്ളത്. ഇനി രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ആണ് കയ്യിലുള്ളത്, ഞാൻ ഡ്രൈവർ അല്ലാത്ത മറ്റേതെങ്കിലും പ്രൊഫഷനിലേക്ക് അടിച്ചു കഴിഞ്ഞെങ്കിൽ അങ്ങനെ ഉണ്ട് ആൾക്കാർക്ക്, അതായത് അറുന്നൂറ് ദിനാറ് സാലറി ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ ഡിഗ്രി ഉള്ള ആൾക്കാർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ക്യാൻസൽ ആവില്ല. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. അതുപോലെ തന്നെ മുമ്പൊക്കെ എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഇവിടുന്ന് പഴയ ഡ്രൈവർമാർ, അതായത് ഇവിടുന്ന് ക്യാൻസലാക്കി പോയി കഴിഞ്ഞെങ്കിലും രണ്ടാമത് kuwait ഇലേക്ക് ഡ്രൈവർ അല്ലാത്ത ഏതെങ്കിലും പ്രൊഫഷനിലേക്ക് പുതിയ വിസ എടുത്തു കഴിഞ്ഞെങ്കിൽ ലൈസൻസ് ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂവൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയുണ്ട ആൾക്കാർക്ക് ഡ്രൈവറെ വിസയിൽ തന്നെ വരണം. ഡ്രൈവറെ വിസയിൽ വന്നു കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ നിയമം. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു, എങ്ങനെയാണ് ഇതിൻ്റെ ഈ ഇരുപതെന്ന് പതിനെട്ടിലേക്ക് മാറ്റാനുള്ള പ്രൊസീജിയർ എങ്ങനെയാണെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതിന് വലിയൊരു ഇത് കാര്യങ്ങളൊന്നുമില്ല. സാധാരണ ടൈപ്പ് സെൻറ്ററിൽ പോവുക, നമ്മൾ തല ടൈപ്പ് ചെയ്ത് തലവുണ്ടാക്കുക, റിലീസ് തരുന്ന കുവൈത്തിയും അതുപോലെ തന്നെ അടിക്കുന്ന കുവൈത്തിയാണോ അല്ല മന്ദൂപ്പാണോ, അവർ രണ്ടുപേരും ഏതാണോ ജവാസാത്ത് അവിടെ പോയി ലൈവായിട്ട് സൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ രണ്ടാമത് വിസ അടിക്കുന്ന മന്ദൂപ്പിന് ചെയ്യാൻ വേണ്ടി പറ്റും. അതാണ് അതിൻ്റെ പ്രൊസീജിയർ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷനുമായി വരുന്നവരെല്ലാം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.